നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ആരാധക ലോകം ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ചിത്രമാണ് പൃഥ്വിരാജിനെ നായകനാക്കി ബ്ലസ്സി ഒരുക്കിയ ആടുജീവിതം. വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ ചിത്രം തിയേറ്ററിലെത്താൻ ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. മാർച്ച് 28-നാണ് ചിത്രം തിയേറ്ററിലെത്തുന്നത്. ബെന്യാമിന്റെ പ്രശസ്തമായ ആടുജീവിതം നോവലാണ് ബ്ലസ്സി വെള്ളിത്തിരയിലേക്ക് എത്തിക്കുന്നത്. പ്രവാസ ജീവിതത്തിലെ നജീബിന്റെ കണ്ണീർ കാഴ്ചയാണ് ബെന്യാമിൻ വരികളിൽ കുറിച്ചിട്ട് ജനമനസ്സുകളിൽ വേരൂന്നിയത്. ഇപ്പോഴിതാ നജീബ് അനുഭവിച്ച യാതനകൾ നേരെ കൺമുന്നിൽ കാണാൻ ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. ചിത്രത്തിന്റെ പ്രൊമോഷൻ പരിപാടികളെല്ലാം തകൃതിയായി നടക്കുകയാണ്. ആലപ്പുഴ ആറാട്ടുപുഴ സ്വദേശിയാണ് കഥയിലെ യഥാർത്ഥ നായകൻ നജീബ്. യഥാർത്ഥ നജീബ് അടുത്തിടെയാണ് ആരാധകർക്ക് പരിചിതനായത്. ചിത്രത്തിന്റെ പ്രൊമോഷൻ പരിപാടികളിലും മറ്റ് ചടങ്ങുകളിലുമെല്ലാം നജീബ് പങ്കെടുത്തിരുന്നു. എന്നാൽ നജീബിന്റെ ജീവിതം സ്ക്രീനിൽ എത്താനിരിക്കെ നജീബിനെ തേടിയെത്തിയത് മറ്റൊരു ദുഃഖ വാർത്തയായിരുന്നു. ഇത്രയും നാൾ മണലാരണ്യത്തിൽ അനുഭവിച്ച നരകയാതനകളെക്കാൾ ഇരട്ടി ദുഃഖം നൽകുന്ന വാർത്ത. നജീബിന്റെ ജീവിതം സ്ക്രീനിൽ എത്താനിരിക്കെ അദ്ദേഹത്തെ തേടിയെത്തിയത് ഒരു വിയോഗ വാർത്തയായിരുന്നു. നജീബിന്റെ കൊച്ചുമകൾ അകാലത്തിൽ വിട പറഞ്ഞിരിക്കുകയാണ്. നജീബിന്റെ മകന്റെ മകൾ 1.5 വയസ്സ് മാത്രം പ്രായമുള്ള സഫ മറിയമാണ് മരണപ്പെട്ടത്. ശ്വാസമുട്ടലിനെ തുടർന്ന് വെള്ളിയാഴ്ച രാത്രി ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ച കുട്ടി ശനിയാഴ്ച 4:30-യോടെയാണ് മരിച്ചത്. തന്റെ ജീവിതാനുഭവം പ്രമേയമാക്കിയുള്ള ആടുജീവിതം സിനിമ ജനങ്ങളിലേക്ക് എത്തുന്ന സന്തോഷ നിമിഷത്തിന് സാക്ഷിയാകാൻ ഒരുങ്ങുമ്പോഴാണ് മനസ്സിൽ ഏറെ സങ്കടം നിറച്ചുകൊണ്ട് പേരക്കുട്ടിയുടെ വിയോഗ വാർത്ത നജീബിനെ തേടിയെത്തിയത്. ബെന്യാമിനാണ് ഈ ദുഃഖവാർത്ത ആദ്യം പങ്കുവച്ചത്. പെട്ടെന്നുണ്ടായ അസുഖമാണ് കുഞ്ഞിന്റെ ജീവനെടുത്തത്. മരുഭൂമി സമ്മാനിച്ച കനലും കുളിരും മനസ്സിൽ ബാക്കി വെച്ച് നീണ്ടകാലത്തെ പ്രവാസ ജീവിതം മതിയാക്കി നാടണഞ്ഞ നജീബ് ഇപ്പോഴും ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ നാട്ടിൽ കൂലിപ്പണി ചെയ്യുകയാണ്. തന്റെ ജീവിതം അഭ്രപാളികളിൽ എത്തുമ്പോഴെങ്കിലും ദുരിതക്കയത്തിൽ നിന്നു കരകയറാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് നജീബ്. പ്രവാസ ജീവിതത്തിലേക്ക് കാലെടുത്തു വെച്ച് സൗദി അറേബ്യയിൽ 2 വർഷത്തിലേറെ കാലം അനുഭവിച്ചു തീർത്ത ആടുജീവിതം മനസ്സിന്റെ വിങ്ങലാണ്. രണ്ടാം ഘട്ടത്തിൽ ബഹ്റൈനിൽ കഴിഞ്ഞ 2 പതിറ്റാണ്ട് മനസ്സിന് കുളിരാണ് സമ്മാനിച്ചതെന്ന് നജീബ് മുൻപ് പറഞ്ഞിരുന്നു. അങ്ങനെ ഒട്ടേറെ ദുരിതം പേറിയ നജീബിന് തീരാ മുറിവാണ് ഇപ്പോൾ പേരക്കുട്ടിയുടെ വിയോഗത്തിലൂടെ ഉണ്ടായിട്ടുള്ളത്. ഒരു മനുഷ്യനെ താങ്ങാൻ പറ്റുന്നതിലപ്പുറം യാതനകൾ അനുഭവിച്ച് ഇവിടം വരെ എത്തിയ നജീബ് ഒരിക്കലും തളരില്ല എന്ന് തന്നെ പ്രതീക്ഷിക്കാം.